പോരാട്ട പോർക്കളത്തിൽ കളം നിറഞ്ഞാടിയ ചരിത്രമുള്ളവർ മനു കാരാട്ടിന്റെയും സുൽത്താൻ റാഫിയുടെയും കടുവക്കൂട്ടിൽ നിന്നും കരിമ്പനകളുടെ നാടും കീഴടക്കി ഇന്നിന്റെ തട്ടകത്തിലേക്ക് കാലെടുത്ത് വെച്ച് കടന്നു വന്ന കായിക പ്രതിഭകളുടെ ഒരു പടയോട്ടത്തിന് നീലപ്പട ജേഴ്സി അണിഞ്ഞെത്തിച്ചേർന്നിരിക്കുന്നു. കായിക കേരളത്തിന്റെ ഇളമുറ തമ്പുരാക്കന്മാർ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് ചിഹ്നം വിളിച്ചെത്തുന്ന കാട്ടാനകളെയും പിടിച്ചു നിർത്തി മെരുക്കിയെടുത്ത ചരിത്രമുള്ള കാട്ടുകൊമ്പന്മാരെ അനുസ്മരിപ്പിക്കുന്ന ഒരു പ്രകടനത്തിലേക്ക് കാടും കാട്ടാറും കടന്നെത്തിച്ചേർന്ന കായിക പ്രതിഭകളുടെ പടയോട്ടം സമ്മാനിക്കുന്നവർ ന്യൂ സ്റ്റാർ പൊൻകുന്നം കോട്ടയം. പൊൻകുന്നത്തിന്റെ പുതുനക്ഷത്രങ്ങൾ ഒരു പുറത്തെങ്കിൽ മലബാറിന്റെ ഇളമുറ തമ്പുരാക്കന്മാർ സുൽത്താൻ പരിവേഷത്തിലേക്ക് കാലെടുത്ത് വെച്ചിരുന്ന കായിക പ്രതിഭകൾ മറുപുറത്ത്. കുറുമുള്ളൂരും അരീക്കരയുമെല്ലാം ഒന്ന് അടക്കി വാണ് കടന്നു പോയതാണെങ്കിൽ സ്വന്തം മണ്ണിലേക്ക് വിരുന്നെത്തിയവർക്ക് അതേ നാണയത്തിൽ ഒരു തിരിച്ചടി നൽകുവാൻ ഫാസിലും കൂട്ടരും. കളിക്കളത്തിന് പുറത്തുനിന്ന് ചരട് വലിച്ചിരുന്ന സുൽത്താൻ റാഫി ഇന്ന് കളിക്കളത്തിനകത്തേക്ക് കാലെടുത്ത് വെച്ച് കടന്നു വന്നിരിക്കുന്ന കാഴ്ച ഒന്ന് കൈയടിച്ച് തന്നെ സ്വീകരിക്കുക. ഹലോ, ആവേശമലകടലാകുന്ന ഒരു പോരാട്ടത്തിന് പോരാട്ടവേദിയെ സമ്മാനിക്കുന്ന കായിക താരങ്ങൾ.
ആവേശകരമായൊരു മത്സരം വീണ്ടും. നീലക്കുപ്പായക്കാർ മലപ്പുറത്തിന്റെ സുൽത്താൻമാർ സന്നു സാർപ്പനിക്കുന്നെന്ന മഹാരഥന്മാരിലൂടെ മലബാറിന്റെ മണ്ണുകൾ ചവിട്ടി മെതിച്ചുഴുതു വന്നവർ നീലപ്പട സുൽത്താൻ സെവൻസ് മലപ്പുറം ഒരു വശത്ത് പോരടിക്കുന്നുവെങ്കിൽ മലബാറിന്റെ മണ്ണിലേക്ക് വിരുന്നെത്തിയവർ ന്യൂ സ്റ്റാർ പൊൻകുന്നമെന്ന അതിനായകന്മാർ. ആവേശത്തിന്റെ തിരയിലേറുവാൻ ആവേശകരമായ പോരാട്ടത്തിന്റെ വരവറിയിച്ചവർ ഈ പടക്കളത്തെ കീഴ്പ്പെടുത്തും, ഈ പോർക്കളത്തിൽ പടവെട്ടും, ഈ പടയോട്ടത്തിൽ പിടിച്ചു നിർത്തുവാൻ, ഈ പടക്കുതിരകളെ ഒന്ന് പിടിച്ചു കെട്ടുവാൻ ആർക്കും ആരിലും ആവേശകരമായൊരു പോരാട്ടത്തെ സമ്മാനിക്കുന്ന പടയാളികളായി നാനൂറ്റി അൻപത്തിയഞ്ച് കിലോഗ്രാമിൽ പോരാട്ടം ആരംഭിക്കുന്നു. കളിക്കളം മുറുകുന്നു. സംസ്ഥാന ചാമ്പ്യൻഷിപ്പ് എന്ന അതിനായകത്തിന്റെ പോരാട്ടം പഴയ കണക്കുകളൊന്ന് പറഞ്ഞു തീർക്കുവാൻ, പുതിയ കണക്കുകളൊന്ന് എഴുതി ചേർക്കുവാൻ ഈ പോരാട്ടത്തിന്റെ ഭൂമി ഒന്ന് സമ്പന്നമാകുന്ന കാഴ്ച. ന്യൂ സ്റ്റാർ പൊൻകുന്നം ലീഡുകൾ ഉയർത്തി മുന്നോട്ട്, കയ്യടികളോടുകൂടി സ്വീകരിക്കുക. വീണ്ടും സുൽത്താൻ സെവൻസ് നീലപ്പട മുന്നോട്ട്, കോട്ടയത്തിന്റെ സുൽത്താൻമാർ മുന്നോട്ട്. വിട്ടുകൊടുക്കുവാൻ താല്പര്യമില്ലാതെ ന്യൂ സ്റ്റാർ പൊൻകുന്നം അതിനായകന്മാർ പടനയിക്കുന്ന പടക്കളം കയ്യടികളോടുകൂടി സ്വീകരിക്കുക. ആവേശകരമായൊരു പോരാട്ടത്തിലേക്ക് വീണ്ടും പടനയിക്കുന്ന പതിനാല് ചാമ്പ്യൻ പടയാളികൾ അവസാന ഒൻപതടിയിലേക്ക് ന്യൂ സ്റ്റാർ പൊൻകുന്നം.
ആദ്യ സെറ്റ് പോരാട്ടം കൈപ്പിടിയിൽ ഒതുക്കി വീണ്ടും തൊമ്മനും മക്കളും കോർട്ട് സെക്കൻഡിലേക്ക് കടന്നു വരുന്നു. ഇതിലും വലിയൊരു കയ്യടി നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളും നമ്മളും ഒരുമിച്ചൊന്നായി ഇന്നിന്റെ തട്ടകത്തിൽ ഒരു ചെറിയ